നമസ്കാരം. 2024 മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം നേട്ടങ്ങളുടെ വർഷമായിരുന്നു. നിരവധി സിനിമകൾ ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച വർഷം തന്നെയായിരുന്നു 2024. ക്ലാസ് സിനിമയും മാസ് സിനിമയും ഒരുപോലെ പ്രേക്ഷകർ ഏറ്റെടുത്തതോടെ വർഷങ്ങൾക്ക് ശേഷം മലയാളം ബോക്സ് ഓഫീസിൽ കോടി കിലുക്കമുണ്ടാക്കാൻ ഈ സിനിമകൾക്ക് സാധിക്കുകയായിരുന്നു. കഴിഞ്ഞ വർഷം മലയാള സിനിമയിൽ ഏറ്റവും അധികം നേട്ടമുണ്ടാക്കിയ അഭിനേതാവ് ആരെന്ന് ചോദിച്ചാൽ ഒറ്റ ഒറ്റ ഉത്തരമേ ഉള്ളൂ, അത് basil joseph എന്നായിരിക്കും. നായകനായി എത്തിയ 7-ൽ 6 സിനിമകളും സൂപ്പർ ഹിറ്റാക്കിയായിരുന്നു ബേസിലിന്റെ ജൈത്രയാത്ര. നായകനല്ലാതെ എത്തിയ അജയന്റെ രണ്ടാം മോഷണം, വാഴ എന്നീ സിനിമകളും കോടി ക്ലബിൽ നേടിയതോടെ സൂപ്പർ താരങ്ങൾക്ക് പോലും അവകാശപ്പെടാനില്ലാത്ത നേട്ടമാണ് ബേസിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. 2025ലും തന്റെ വിജയക്കുതിപ്പ് തുടരുകയാണ് basil joseph. പ്രാവിൻകൂട് ഷാപ്പായിരുന്നു ഈ വർഷം ആദ്യം ബേസിലിന്റേതായി പുറത്തിറങ്ങിയ ചിത്രം. ഈ സിനിമ സമ്മിശ്ര പ്രതികരണമാണ് കരസ്ഥമാക്കിയത്. 1.5 കോടി രൂപയായിരുന്നു ചിത്രത്തിന്റെ ഓപ്പണിംഗ് ഡേ കളക്ഷൻ. ആദ്യ ആഴ്ചയിൽ തന്നെ 5 കോടി 49 ലക്ഷം രൂപ കളക്ഷൻ നേടാനും ഇതിന് സാധിച്ചിട്ടുണ്ട്. സൗബിൻ ഷാഹിർ, ചെമ്പൻ വിനോദ് ജോസ് എന്നിവരും ബേസിലിനെ കൂടാതെ തുല്യ പ്രാധാന്യമുള്ള ഈ റോളിൽ ഈ ഒരു സിനിമയിൽ എത്തിയിരിക്കുകയായിരുന്നു. അതിനുശേഷം ponman എന്ന സിനിമയുമായാണ് basil joseph എത്തിയത്. ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം നടത്തിയ ponman ഈ വർഷത്തെ രണ്ടാമത്തെ സൂപ്പർ ഹിറ്റ് എന്ന അപൂർവ നേട്ടവും കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആസിഫ് അലി ചിത്രം രേഖാചിത്രത്തിന് ശേഷം ഈ വർഷം ബോക്സ് ഓഫീസിൽ ലാഭം നേടിയ ചിത്രം എന്ന നേട്ടമാണ് പൊന്മാനെ തേടിയെത്തിയിരിക്കുന്നത്. ആസിഫ് അലി നായകനായ രേഖാചിത്രം 6 കോടി രൂപ ബജറ്റിലാണ് സിനിമ നിർമ്മിച്ചത്. 26 കോടി 52 ലക്ഷം രൂപ വരുമാനം നേടിയ ഈ സിനിമ 342% നിക്ഷേപ ലാഭമാണ് നേടിയത്. ആദ്യ ദിനം 75 ലക്ഷം രൂപയാണ് ponman കളക്ട് ചെയ്തത്. എന്നാൽ പിന്നീട് അങ്ങോട്ട് ബോക്സ് ഓഫീസിൽ ആളെ കയറ്റാൻ പൊന്മാന് സാധിക്കുകയായിരുന്നു. ഡാർക്ക് കോമഡി ജോണറിൽ ഇറങ്ങിയ ഈ ഒരു ചിത്രം ഏതാണ്ട് 11 കോടി രൂപയാണ് ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. ഇതിലും അന്തിമ കണക്കുകൾ ഉടൻ തന്നെ വരും. നാലാം വാരാന്ത്യം പൂർത്തിയാകുമ്പോൾ ഏകദേശം ഇതിന്റെ കണക്കുകളെ കുറിച്ച് വ്യക്തത വരുമെന്നാണ് അറിയുന്നത്. ജ്യോതിഷ് ശങ്കർ സംവിധാനം ചെയ്ത ഈ സിനിമയുടെ ബജറ്റ് ആകെ 3 കോടി രൂപയാണ്. അതായത് ഏതാണ്ട് 7 കോടിക്കും 8 കോടി രൂപയ്ക്കുമിടയിൽ ലാഭവും 230%ഓളം നിക്ഷേപ ലാഭവുമാണ് പൊന്മാന് ലഭിച്ചിരിക്കുന്നത്. ponman ആദ്യ ആഴ്ചയിൽ തന്നെ ഏതാണ്ട് 5 കോടി 70 ലക്ഷം രൂപ നേടാനായിരുന്നു. രണ്ടാമത്തെ ആഴ്ചയായപ്പോൾ 3 കോടി 19 ലക്ഷം രൂപയായി. മൂന്നാമത്തെ ആഴ്ച 2 കോടി 10 ലക്ഷം രൂപയാണ് ആയിരിക്കുന്നത്. നാലാമത്തെ ആഴ്ച വെള്ളിയാഴ്ച വരെ 3 ലക്ഷം രൂപ എന്നിങ്ങനെയാണ് ponman നേടിയിട്ടുള്ളത്. 2024-ലെ ഏറ്റവും ലാഭകരമായ നാലാമത്തെ മലയാള ചിത്രമായ സൂക്ഷ്മദർശിനിയുടെ ലാഭം ponman എന്തായാലും മറികടന്നിരിക്കുകയാണ്. ബേസിൽ ജോസഫും നസ്രിയ നസീമും അഭിനയിച്ച ഈ ഒരു മിസ്റ്ററി ത്രില്ലർ ബോക്സ് ഓഫീസിൽ നിന്ന് 179.2% ലാഭമാണ് നേടിയിരിക്കുന്നത്.